ഹായ്, എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് hazhrat Nissamudien റെയിൽവേ സ്റ്റേഷനിലാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും, ഞങ്ങൾ ഹരിദ്വാറിലായിരുന്നു. ഹരിദ്വാറിലെ മനോഹരമായ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതും കൂടി കാണണേ. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവേ. എല്ലാവരും ശരിക്കും ടയേർഡായേ. പതിമൂന്ന് ദിവസമായി കണ്ടിന്യൂസ് യാത്ര തന്നെയായിരുന്നു. നാട്ടിൽ നിന്ന് വന്ന ആ ഒരു എനർജിയൊക്കെ എല്ലാവരിലും ചോർന്നു പോയിട്ടുണ്ട്. ഇനി എങ്ങനെയെങ്കിലും വീട്ടിലെത്തുക എന്ന് മാത്രമാണ് കേട്ടോ എല്ലാവർക്കും ലക്ഷ്യം. പക്ഷേ ഞങ്ങൾക്ക് മറ്റന്നാളാണ് train. അപ്പോൾ നാളെ ഒരു ദിവസം കൂടി delhi യിൽ സ്റ്റേ ചെയ്തേ പറ്റത്തുള്ളൂ. ഞങ്ങൾ Haridwar ഇൽ നിന്ന് hazhrat Nissamudien വരെ വന്ന ട്രെയിനില്ലേ, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഓൾറെഡി ഞങ്ങൾ ടയേർഡായിരുന്നു. പിന്നെ ഈ തിരക്കും കൂടെ കാരണം വീഡിയോ ഒന്നും എടുക്കാൻ തോന്നിയതേയില്ല. പിന്നെ ഇപ്പോൾ ഹസ്രത് നിസാമുദ്ദീനിൽ വന്നതിന് ശേഷമാണ് ഈ കുറച്ച് വീഡിയോ ഞാനൊന്ന് എടുത്തത്. newdelhi യിലേതുപോലെ അത്രത്തോളം ഹോട്ടലുകളൊന്നും ഈ ഹസ്രത് നിസാമുദ്ദീനിലില്ല. ഉള്ളത് തന്നെ ചിലതൊക്കെ ഭയങ്കര റേറ്റാണ്. ഇനി ചിലതൊക്കെ കുറച്ച് റേറ്റ് കൊടുക്കാമെന്ന് വെച്ചാലും അവിടെ വൃത്തിയും വെടുപ്പൊന്നും ഇല്ല കേട്ടോ. പിന്നെ അവസാനം ഞങ്ങൾ ഈ ഓയോയുടെ ഒരു ഹോട്ടലാണ്, അത്യാവശ്യം വൃത്തിയൊക്കെ ഉള്ളൊരു ഹോട്ടലാണ് കിട്ടിയത്. ആയിരം രൂപയായിരുന്നു റൂമിന്. എ സി റൂമൊക്കെയാണ് കേട്ടോ. ആയിരം രൂപയേ ഉള്ളൂ. അത്യാവശ്യം വൃത്തിയുമുണ്ട്. ഞങ്ങൾക്ക് ആ റൂമൊന്ന് കാണിച്ചു തരാം. ദാ ഇതാണ് നമ്മൾ ആയിരം രൂപയ്ക്ക് എടുത്തിട്ടുള്ള എ സി റൂം. അപ്പം തൽക്കാലം നമുക്ക് ഇന്നൊരു രാത്രിയും നാളെ ഒരു ദിവസവും കൂടി കഴിഞ്ഞാൽ മതിയല്ലോ. അത്യാവശ്യം കൂളിംഗ് ഉള്ള എ സി ആണേ. അതുപോലെ തന്നെ ഫാനിന് നല്ല സ്പീഡുണ്ട്. ബാത്റൂമും അത്യാവശ്യം വൃത്തിയുണ്ട്. ആവശ്യത്തിന് കൊതുകും ഉണ്ട് ഇവിടെ. ഇന്ന് delhi യിലെ ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസമാണ്. എൻ്റെ കൈവശം ദാ delhi മെട്രോയുടെ നാൽപ്പത് രൂപയുടെ ടിക്കറ്റ് ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങൾ newdelhi യിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് പതിനൊന്ന് കിലോമീറ്ററാണ് newdelhi യിലേക്കുള്ള ദൂരം. ഞാൻ പല യൂട്യൂബ് വീഡിയോസിലും ഈ delhi യിൽ പല പല മാർക്കറ്റുകൾ കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ വിചാരിച്ചിട്ടുണ്ട് എപ്പോഴെങ്കിലും delhi യിൽ വരികയാണെങ്കിൽ ഈ മാർക്കറ്റിലേക്ക് ഒന്ന് വരണമെന്ന്. അപ്പം ഇന്ന് ഞങ്ങൾ പോകുന്നത് chandini chowkiലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ മാർക്കറ്റിലെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഹസ്രത് നിസാമുദ്ദീനിലെ metro റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. അപ്പം നോർമൽ ട്രെയിനുകളൊക്കെ വരുന്നത് വേറൊരു സ്ഥലത്താണ്. അവിടെയാണ് ഞങ്ങൾ ഇന്നലെ രാത്രി വന്നത്. പക്ഷേ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ നോക്കിയേ, ഒരു ഗൾഫ് രാജ്യത്തോ അല്ലെങ്കിൽ ഒരു യൂറോപ്യൻ രാജ്യത്തോ പോകുമ്പോൾ കാണുന്ന അതേ ഗെറ്റപ്പുള്ളൊരു റെയിൽവേ സ്റ്റേഷൻ. വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ളൊരു railway station, neat and clean ആണ്. കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ, നല്ലൊരു ലുക്കൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കും അഭിമാനിക്കാമല്ലേ, നമ്മുടെ രാജ്യത്തും ഇതുപോലെ യൂറോപ്യൻ ആ ഒരു ഗെറ്റപ്പിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷനൊക്കെ കാണുമ്പോൾ. ഞാൻ ഇതുവരെ മറ്റൊരു സ്ഥലത്തും ഇതുപോലെ ഒരു റെയിൽവേ സ്റ്റേഷൻ കണ്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ഇതുപോലൊരു റെയിൽവേ സ്റ്റേഷൻ കണ്ടത്. ഞാൻ ഇന്ത്യക്കകത്ത് ഇതുപോലൊരു റെയിൽവേ സ്റ്റേഷൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ചിലപ്പോൾ നിങ്ങളാരെങ്കിലുമൊക്കെ ഇന്ത്യക്കകത്ത് മറ്റുള്ള റെയിൽവേ സ്റ്റേഷനിൽ ഇതുപോലെ കണ്ടിട്ടുണ്ടാകാം. അങ്ങനെയുള്ള റെയിൽവേ സ്റ്റേഷൻ്റെ പേരുകളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.
Train എത്തിയിട്ടില്ല. ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നിൽക്കുന്നത്. അപ്പോൾ train വന്നാൽ മാത്രമല്ലേ ഈ ഗേറ്റൊക്കെ ഓപ്പൺ ആകത്തുള്ളൂ. delhi metro ഓരോ ലൈനുകൾക്കും ഓരോ കളർ കോഡുകളുണ്ട്. നിസാമുദ്ദീൻ ലൈൻ എന്ന് പറയുന്നത് പിങ്ക് കളറാണ്. അപ്പോൾ ഈ വന്നിരിക്കുന്ന train ഇൽ തന്നെ ഒരു പിങ്ക് ലൈൻ കാണാൻ പറ്റും. അപ്പോൾ delhi metro എല്ലാ കളർ കോഡുകളും അറിയാമെങ്കിൽ ഈസി ആയിട്ട് delhi metro യിൽ യാത്ര ചെയ്യാം. നമുക്ക് പോകാനുള്ള train വന്നിട്ടുണ്ട്. ഇനി train ഇനുള്ളിൽ കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. train ഇപ്പോൾ വിനോബാപുരിയിൽ എത്തിയിട്ടുണ്ട്. നമുക്കിറങ്ങേണ്ടത് മജ്ലിസ് പാർക്കിലാണ്. അവിടെ നിന്ന് നമുക്ക് പിന്നെ മറ്റൊരു train എടുത്തിട്ട് വേണം chandini chowk ഇലേക്ക് പോകേണ്ടത്. അങ്ങനെ ഞങ്ങളിതാ മജ്ലിസ് പാർക്കിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പോകേണ്ടത് യെല്ലോ ലൈനിലാണ്. അപ്പോൾ യെല്ലോ ലൈനിലെ metro യാണ് chandini chowk, അതുപോലെ തന്നെ red fort അങ്ങോട്ടത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇനി നമുക്കിനി യെല്ലോ ലൈനിലേക്ക് പോകാം. അപ്പം നമുക്ക് പോകേണ്ട train വന്നിട്ടുണ്ട്. അപ്പോൾ യെല്ലോ ലൈനിലേക്ക് പോകുന്ന ട്രെയിനുകൾക്കൊക്കെ ഇതാ ഇതുപോലൊരു യെല്ലോ ലൈൻ train ഇൽ കാണാവുന്നതാണ്. അങ്ങനെ ഞങ്ങളിതാ chandini chowk ഇൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു പാസേജ് കൂടി കടന്ന് പുറത്തേക്ക് പോകാം. പാസേജ് കടന്നിങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട് വഴിയോര കച്ചവടത്തിൻ്റെ വിശാലമായൊരു ഏരിയ. ഇവിടെ ഈ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ഈ ഡ്രസ് മെറ്റീരിയലൊക്കെ എന്ത് ഭംഗിയാ നോക്കിയതാ. ഈ ഒരെണ്ണം നോക്കി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ ചിലപ്പോൾ നമ്മുടെ നാട്ടിലെ വലിയൊരു ഷോപ്പിംഗ് മാളിലോ അതല്ലെങ്കിൽ വലിയൊരു തുണിക്കടയിലോ ഒക്കെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതേ കണ്ടിട്ടുള്ളൂ. പക്ഷേ അതിനൊക്കെ നമ്മൾ പതിനായിരങ്ങൾ കൊടുക്കേണ്ടി വരും അല്ലേ? പക്ഷേ ഇവിടെ നമ്മൾ വെറും ആയിരം രൂപയോ മറ്റോ കൊടുത്താൽ മതി, അല്ലെങ്കിൽ മാക്സിമം ഒരു രണ്ടായിരം രൂപ. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റിയിൽ വ്യത്യാസമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഏകദേശം ഒരു മണിക്കൂർ കൊണ്ടേ ഞങ്ങൾ ഈ തുണികളുടെ ഒരു ഏരിയയിൽ കൂടി തന്നെ നടക്കുകയാണ്. തുണികൾക്ക് മാത്രമല്ല കേട്ടോ, കുട്ടികൾക്കുള്ള ടോയ്സ്, അങ്ങനെയുള്ള ഐറ്റംസ്, ഇലക്ട്രോണിക് ഐറ്റംസ് എന്ന് വേണ്ട അച്ഛനും അമ്മയും ഒഴിച്ച് ബാക്കി എല്ലാം ഇവിടെ കിട്ടുന്നതാണ്. പക്ഷേ ഓരോന്നിനും പ്രത്യേകം പ്രത്യേകം ഏരിയകളുണ്ട്, നമ്മൾ അങ്ങോട്ടേക്ക് പോകണം. നമ്മൾ കുട്ടികളുടെ ടോയ്സും ആ ഒരു സെക്ഷനിലും പോയിരുന്നു. കുട്ടികളുടെ ടോയ്സ് സെക്ഷനൊക്കെ ഞാൻ വീഡിയോ എടുത്തിരുന്നതാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ആ വീഡിയോസ് ഒന്നുമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി അന്ന് ഞാൻ വീഡിയോ എടുത്ത സമയത്ത് ചിലപ്പോൾ വീഡിയോ ഓൺ ആക്കി കാണില്ല, ഇടയ്ക്കൊക്കെ ഇങ്ങനെ പറ്റാറുണ്ട് കേട്ടോ. ഈ ബാഗിനൊക്കെ നൂറോ നൂറ്റൻപതോ രൂപ മാത്രമേ ഉള്ളൂ. നമ്മളൊരു ഷോപ്പിൽ കയറി ഇങ്ങനെ ഒരു ബാഗ് വാങ്ങണമെങ്കിൽ ഒരു മുന്നൂറ് നാനൂറ് രൂപയൊക്കെ കൊടുക്കണ്ടയോ? എല്ലാ സാധനത്തിനും വളരെ വില കുറവാണ്. പക്ഷെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന് മാത്രം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ നിങ്ങളെ വാല്യുബിളായിട്ടുള്ള സാധനങ്ങൾ ശരിക്ക് കെയർ ചെയ്യണം കേട്ടോ. ഇതിനിടയിൽ ഫ്രോഡുകളും ഉണ്ടാവും, നമുക്കവരെ അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മുടെ സാധനങ്ങൾ സൂക്ഷിക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ഈ വീഡിയോയിൽ ഇതാ ഈ തലയിൽ ഒരു തുണിയിട്ടൊരു വ്യക്തി നടക്കുന്നതാണ്ടോ. പുള്ളി ഞാൻ കുറച്ച് നേരം കൊണ്ട് വാച്ച് ചെയ്യുന്നുണ്ട്. പുള്ളിയുടെ പരിപാടി എന്താണെന്നറിയാവോ? സിഗരറ്റ് വലിച്ചിട്ട് അതിൻ്റെ പുക അയാളുടെ മുന്നിൽ കൂടി വരുന്നവരുടെ മുഖത്തേക്ക് ഇങ്ങനെ ഊതി വിടുകയാണ്. ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ല കേട്ടോ. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ എപ്പോൾ അടി അയാൾക്ക് കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. പക്ഷെ ഞങ്ങളുടെ മുഖത്തേക്ക് ഊതിയില്ല. പോകുന്ന വഴിയിൽ കണ്ട മറ്റു ചില കാഴ്ചകളാണ്. വലിയൊരു ഷോപ്പിംഗ് മാൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കണ്ടതാണ് red fort. ഇന്നിപ്പോൾ എന്തായാലും റെഡ് ഫോർട്ടിനുള്ളിലേക്കൊന്നും കാഴ്ചകൾ കാണാൻ പോകുന്നില്ല. അതൊക്കെ മറ്റൊരവസരത്തിലാകാമെന്ന് കരുതി. ശരിക്കും ടയേർഡാണ് കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.